എന്നുടെ മരണം ഓർക്കും മക്കൾക്കെന്നാൽ നന്മയും ഉണ്ടാകും. തിത്തിത്തകതക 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 തിത്തിത്തേ. എന്നുടെ കബറിൽ വന്ദന ചെയ്യുവോർ എല്ലാ നന്മകൾ ഞാൻ ചെയ്തു. ഇത് തിത്തിത്തേ. ഇവകളെയെല്ലാം അരുളിയ ശേഷം കാഴ്ചകൾ മാറി തെളിവോടെ ഇത് തിത്തിത്തേ. വമ്പൊടു തോമാ ഹെന്തമതൊക്കെ മാർഗം നൽകിയ വൃത്താന്തം. തിത്തിത്തകതക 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 തിത്തിത്തേ. ഭക്തിയോടങ്ങേ പാദത്തിങ്കൽ വെച്ചത് കാഴ്ചയണയ്ക്കുന്നേ. തിത്തിത്തകതക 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 തിത്തിത്തേ. തിത്തത്തകത തികുതത്താം തികുതകതകത തികുതത്താം തിത്തത്താം തികുതത്താം തീതേ തത്താ തിത്താ മതത്തേ. മണിക്ക് കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. പ്രജാതികളെ മശിഹാപക്കൽ ചേർത്തൊരു തോമാ ശ്ലീഹായെ നിഷ്ഠൂരന്മാർ പലവിധമോടെ മാർത്തോമായോടവർ ചെയ്തു. വലിയൊരു ശൂലമെടുത്തു ക്രൂരൻ ബലമായി നെഞ്ചിൽ ശ്ലീഹായി കുത്തിക്കൊണ്ടവരോടെ ഒളിച്ചു കാലം ചെയ്തത് മാർത്തോമാ. വെള്ളപ്രാവിനു തുല്യമതാത്മം പരമാനന്ദ മഹത്വമതായി ബഹുമതി അവരുടെ വശമായതുപോൽ ചെയ്തും കൊണ്ടവർ പോയിട്ട് വാഴ്വുകൾ നേടുവതെന്നവരെല്ലാം പള്ളിയകത്തങ്ങ് സ്ഥാപിച്ചു. സ്വർണ്ണമയം പോലുള്ളൊരു വെളിവുകൾ ഇവർ മേലെല്ലാം വീശുന്നു. മണ്ണിൻ പ്രവാൽ വശമല്ലാത്തൊരു വിണ്ണാളായവർ കാണുന്നു. തിത്തത്തകുത തികുതത്താം തികുതകതകത തികുതത്താം തിത്തത്താം തികുതത്താം തീതേ തത്താ തിത്താ മൃതത്തേ.